ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, മൂന്ന് നാല് വെളുത്തുള്ളി അരിഞ്ഞത്, അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞത്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് നന്നായിട്ട് വാടി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വീണ്ടും മൂടി വയ്ക്കാം. ഇതിലേക്ക് രണ്ട് തക്കാളി, രണ്ട് ചെറിയ തക്കാളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. തക്കാളിയും സവാളയും നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേവിയും ചെമ്മീനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്യാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് മൊത്തം തന്നെ വറ്റി കഴിയുമ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയാവും. ഇതുണ്ട്, ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.